ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന പതിനെട്ടാം അധ്യായം ഒന്നു മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ ദാൻ പിടിക്കുന്നു അക്കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു ദാൻ ഗോത്രക്കാർ അധിവസിക്കാൻ അവകാശഭൂമി അന്വേഷിക്കുന്ന കാലമായിരുന്നു അത് ഇസ്രായേലിലെ മറ്റു ഗോത്രങ്ങൾക്കിടയിൽ ഒരു സ്ഥലം അന്നുവരെ അവർക്ക് അവകാശമായി ലഭിച്ചില്ല അവർ സോറായിൽ നിന്നും എഷ്താവോലിൽ നിന്നും തങ്ങളുടെ ഗോത്രക്കാരായ കഴിവൂറ്റ അഞ്ചു പേരെ ദേശം ഒറ്റ നോക്കുന്നതിനച്ചു അവർ പറഞ്ഞു പോയി ദേശം നിരീക്ഷിച്ചു വരുവേൻ അവർ മലനാടായ എഫ്രാഹേമിൽ മിക്കായുടെ വീട്ടിലെത്തി അവിടെ താമസിച്ചു മിക്കായുടെ ഭവനത്തെ സമീപിച്ചപ്പോൾ അവർ ഒരു യുവലേവിന്റെ ശബ്ദം തിരിച്ചറിഞ്ഞു അവൻ അടുത്തു ചെന്ന് ചോദിച്ചു നിന്നെ ഇവിടെ കൊണ്ടുവന്നതാരാണ് നീ ഇവിടെ എന്തു ചെയ്യുന്നു നിന്റെ തൊഴിൽ എന്താണ് അവൻ പറഞ്ഞു മിക്ക ഇങ്ങനെ ചെയ്തു അവൻ എന്നെ ശമ്പളത്തിന് നിർത്തിയിരിക്കുന്നു ഞാൻ അവന്റെ പുരോഹിതനാണ് അവർ അവനോട് അഭ്യർത്ഥിച്ചു ഞങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം നിറവേറുമോ എന്ന് നീ ദൈവത്തോട് ആരാഞ്ഞറിയുക പുരോഹിതൻ പറഞ്ഞു സമാധാനമായി പോകുവാൻ നിങ്ങളുടെ ഈ യാത്രയിൽ കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും ആ അഞ്ചു പേർ അവിടെ നിന്ന് പുറപ്പെട്ട് എത്തി സീധോന്യരെ പോലെ സുരക്ഷിതരും പ്രശാന്തരും നിർഭയരുമായ അവിടുത്തെ ജനങ്ങളെ കണ്ടു അവർക്ക് ഒന്നിനും കുറവില്ലായിരുന്നു അവർ സമ്പന്നരായിരുന്നു സീധോന്യരിൽ നിന്ന് അകലെ താമസിക്കുന്ന ഇവർക്ക് ആരുമായും സംസർഗം ഉണ്ടായില്ലായിരുന്നു യിലും എത്താവോയിലുമുള്ള സഹോദരന്മാരുടെ അടുത്ത് തിരിച്ചെത്തിയപ്പോൾ അവർ ചോദിച്ചു നിങ്ങൾ ശേഖരിച്ച വിവരങ്ങൾ എന്തെല്ലാം അവർ പറഞ്ഞു നമുക്ക് പോയി അവരെ ആക്രമിക്കാം ഞങ്ങൾ ആ സ്ഥലം കണ്ടു വളരെ ഫലഭൂയിഷ്ടമായ സ്ഥലം നിഷ്ക്രിയരായിരിക്കാതെ വേഗം ചെന്ന ദേശം കൈവശമാക്കുകയും നിങ്ങൾ ചെല്ലുമ്പോൾ ശങ്കയില്ലാത്ത ഒരു ജനത്തെ ആയിരിക്കും കണ്ടുമുട്ടുക വളരെ വിശാലമായ ഒന്നിന് ക്ഷാമമില്ലാത്ത ഒരു പ്രദേശം ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നു ദാൻ ഗോത്രത്തിലെ ആയുധധാരികളായ അറുന്നൂറ് പേർ സോറായിലും എഷ്താവോയിലും നിന്ന് പുറപ്പെട്ടു അവർ യൂതായിലെ കിരിയാത്ത് എറാമിൽ ചെന്ന് പാളയമടിച്ചു ഇക്കാരണത്താൽ ആ സ്ഥലം മഹാനേദാൻ എന്ന പേരിൽ ഇന്നും അറിയപ്പെടുന്നു ഇത് കിരിയാത് എയാറാമിന് പടിഞ്ഞാറാണ് അവിടെ നിന്ന് അവർ എഫ്രൈം മലനാട്ടിലേക്ക് കടന്ന് മിക്കയുടെ ഭവനത്തിലെത്തി ലായിസ് ദേസ്ത് ചാരവൃത്തി നടത്തുന്നതിന് പോയിരുന്ന ആ അഞ്ചു പേർ അവരുടെ സഹോദരന്മാരോട് പറഞ്ഞു ഈ ഭവനത്തിലൊന്നിൽ ഒരു ഏഫോദും കുലവിഗ്രഹങ്ങളും ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർക്ക് വാർപ്പ് വിഗ്രഹവും ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിക്കുവാൻ അവർ തിരിഞ്ഞ് മിക്കായുടെ ഭവനത്തിൽ താമസിക്കുന്ന യുവൽവിന്റെ അടുത്ത് ചെന്നിച്ചു ചെന്ന് കുശലം ചോദിച്ചു പടക്കോപ്പുകൾ അണിഞ്ഞ അറുന്നൂറ് പടിവാതിക്കൽ നിന്നു ചാരവൃത്തി നടത്താൻ പോയിരുന്ന ആ അഞ്ചു പേർ കടന്നു ചെന്ന് കൊത്തു വിഗ്രഹവും കുലവിഗ്രഹവും വാർപ്പ് വിഗ്രഹവും എടുത്തു ആ സമയത്ത് പടിവാതിക്കൽ പുരോഹിതൻ ആയുധധാരികളായ അറുന്നൂറ് പേരോടൊത്തൊപ്പം നിൽക്കുകയായിരുന്നു അവർ മിക്കായുടെ ഭവനത്തിൽ പ്രവേശിച്ച കൊത്തു വിഗ്രഹവും ഏഫോദും കുലവിഗ്രഹങ്ങളും വാർത്ത വിഗ്രഹങ്ങളും എടുത്തപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് പുരോഹിതൻ ചോദിച്ചു അവർ പറഞ്ഞു മിണ്ടരുത് വായ് പൊത്തി ഞങ്ങളോടുകൂടെ വരിക ഞങ്ങൾക്ക് പിതാവും പുരോഹിതനുമാവുക ഒരുവന്റെ വീടിനു മാത്രം പുരോഹിതനായിരിക്കുന്നതോ ഇസ്രായേൽ ഒരു ഗോത്രത്തിനും വംശത്തിനും പുരോഹിതനായിരിക്കുന്നു ഏതാണ് നിനക്ക് നല്ലത് പുരോഹിതന്റെ ഹൃദയം സന്തുഷ്ടമായി അവൻ ഏഫാദും കുലവിഗ്രഹങ്ങളും കൊത്തു വിഗ്രഹവും എടുത്ത് അവരോടുകൂടെ പോയി അവർ അവിടെ നിന്ന് തിരിഞ്ഞ് കുട്ടികളെയും കന്നുകാലികളെയും വസ്തുവകകളോടുമൊപ്പം ഒപ്പം മുൻപിൽ നിർത്തി യാത്രയായി അവർ കുറെ ദൂരം ചെന്നപ്പോൾ മിക്ക അയൽവാസികളെ കന്നിച്ചു കൂട്ടി ധാൻകാരെ അവർക്ക് മുൻപിൽ കയറി അവർ ധാൻകാറിന്റെ നേരെ അട്ടഹസിച്ചപ്പോൾ ദാൻകാർ കാർ മിക്കായോട് ചോദിച്ചു ഈ ആളുകളെയും കൂട്ടി വരാൻ നിനക്ക് എന്തുപറ്റി അവൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കിയ ദേവന്മാരെ നിങ്ങൾ കൈവശമാക്കി എൻ്റെ പുരോഹിതനെയും കൊണ്ടുപോകുന്നു എന്താണ് എനിക്ക് ശേഷിച്ചിരിക്കുന്നത് എന്നിട്ടും എനിക്ക് എന്തു പറ്റിയെന്ന് നിങ്ങൾ ചോദിക്കുന്നു ദാൻകാർ അവനോട് പറഞ്ഞു മിണ്ടാതിരിക്കുക വല്ലവരും കോപിച്ച് നിന്റെ മേൽ ചാടി വീണ് നിന്നെയും കുടുംബത്തെയും കൊന്തുകളഞ്ഞെന്ന് വന്ന് വരാം ധാൻകാർ അവരുടെ വഴിക്ക് പോയി തനിക്ക് ചെറുക്കാനാവാത്ത വിധം ശക്തരാണ് അവർ എന്ന് കണ്ട് മിക്ക വീട്ടിലേക്ക് മടങ്ങി മിക്ക ഉണ്ടാക്കിയ വസ്തുക്കളോടൊപ്പം അവന്റെ പുരോഹിതനെയും അവർ കൊണ്ടുപോയി ശങ്കയില്ലാത്തവരും ശാന്തരുമായി ജീവിച്ചിരുന്ന ലായിഷിലെ ജനങ്ങളുടെ അടുത്ത് അവർ എത്തി വളരെ അവരെ വാളിനിരയാക്കി പട്ടണം തീ തീവച്ച് നശിപ്പിച്ചു അവരെ രക്ഷിക്കാൻ ആരുമുണ്ടായിരുന്നില്ല കാരണം അവർ സീതോനിൽ നിന്ന് വളരെ അകലെയായിരുന്നു അവർക്ക് ആരുമായും സമ്പർക്കമില്ലായിരുന്നു ഹോബിലുള്ള താഴ്വരിയിലായിരുന്നു ലായിഷ് ദാൻകാർ ആ പട്ടണം പുതുക്കി പണ്ട് അവിടെ താമസമാക്കി ഇസ്രായേലിന്റെ മകനും തങ്ങളുടെ ഗോത്രപിതാവുമായ ദാനിന്റെ പേർ ആ സ്ഥലത്തിന് അവർ നൽകി എന്നായിരുന്നു അതിന്റെ ആദ്യത്തെ പേര് ദാൻകാർ കൊത്തുവിഗ്രഹം തങ്ങൾക്കായി സ്ഥാപിച്ചു മോശിയുടെ പുത്രനായ ഖർഷോമിന്റെ പുത്രൻ ജോനാദാനും പുത്രൻ പ്രവാസകാലം വരെ ധാൻ ഗോത്രത്തിന്റെ പുരോഹിതന്മാരുമായിരുന്നു ദൈവത്തിന്റെ ആലയം ഷീലോയിൽ ആയിരുന്നിടത്തോളം കാലം മിക്ക ഉണ്ടാക്കിയ കുത്തു അവർ അവിടെ പ്രതിഷ്ഠിച്ചു